Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ക്രൈസ്റ്റ് രെഹോബോത്ത് വർഷിപ്പ് സെന്റർ ഒരുക്കുന്ന യേശു എന്നെ തൊട്ടു എന്ന പ്രോഗ്രാമിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് അതിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധയോടെ കാത്തിരിക്കാം. ഇന്നൊരു പുതിയ കുടുംബവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ നടുവിൽ കടന്നു വന്നിരിക്കുന്നത്. അതിനെ അവരെ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ഗാനങ്ങൾ കേൾക്കാം.
കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ, കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ. കൃപയാ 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 കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ, കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ. പേര് ചൊല്ലി വിളിച്ചതും ദൈവകൃപയാ, വലിയവനാക്കിയതും ദൈവകൃപയാ. പേര് ചൊല്ലി വിളിച്ചതും ദൈവകൃപയാ, വലിയവനാക്കിയതും ദൈവകൃപയാ. കൃപയാ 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 കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ, കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ. കെട്ടുകളെ അഴിച്ചതും ദൈവകൃപയാ, മുറിവുകൾ മാറ്റിയതും ദൈവകൃപയാ. കെട്ടുകളെ അഴിച്ചതും ദൈവകൃപയാ, മുറിവുകൾ മാറ്റിയതും ദൈവകൃപയാ. കൃപയാ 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 കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ, കൃപയാൽ നിലനിൽക്കുമേ, ദൈവകൃപയാൽ നിലനിൽക്കുമേ. നീതിമാനായി മാറ്റിയതും ദൈവകൃപയാ, നിത്യജീവൻ നൽകിയതും ദൈവകൃപയാ. നീതിമാനായി മാറ്റിയതും ദൈവകൃപയാ, നിത്യജീവൻ നൽകിയതും ദൈവകൃപയാ. കൃപയാ, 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 കൃപയാ നിലനിൽക്കുമേ. ദൈവകൃപയാ നിലനിൽക്കുമേ. കൃപയാ നിലനിൽക്കുമേ. ദൈവകൃപയാ നിലനിൽക്കുമേ. കൃപയാ, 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 കൃപയാ.
യേശു എന്നെ തൊട്ടു എന്ന പ്രോഗ്രാമിലേക്ക് ഒരു പ്രാവശ്യം കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടാനുള്ള സമയമാണിത്.
എൻ്റെ പേര് Salu VP. എൻ്റെ സ്ഥലം നെടുമ്പുറം ചാത്തങ്കേരി എന്ന സ്ഥലത്താണ്. നെടുമ്പുറത്ത് റോഡ് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടുപേര് വാഴപ്പറമ്പിൽ നിന്നാണ്. ഇതെൻ്റെ ഭാര്യ ജോളി വി സാലു. ഇതെൻ്റെ മൂത്ത മകള് ജുവലിൻ വി സാലു. അതെൻ്റെ ഇളയ മകള് ജെനിയ വി സാലു.
കർത്താവിനെ കണ്ടുമുട്ടിയ സന്ദർഭം ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ഞാൻ 1997-ലാണ് ഞാനിവിടുന്ന് കേരളത്തിൽ നിന്ന് ബോംബെയുടെ പ്രദേശത്തേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഞാൻ ബോംബെയിൽ പോയി കുറച്ച് നാൾ അവിടെ ജോലിയൊക്കെ ബന്ധപ്പെട്ട് നാം താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഏകദേശം ഒരു 4-5 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ ഒരുമാതിരി ഡെവലപ്പായി ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു രോഗം, അങ്ങനെ ഒരു അസുഖം കയറി പിടിച്ചു. പെട്ടെന്ന് എൻ്റെ ശരീരത്തിനൊരു വല്ലാത്തൊരു അസുഖം വന്നു. ഞാൻ ആ സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ ഒത്തിരി അറിയാതെ ഒരു സാഹചര്യമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ അല്പസ്വല്പമൊക്കെ നമ്മുടെ പറയുന്ന പോലെ ചെറിയ ചെറിയ മോശമായ രീതിയിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് രോഗം എന്നെ പിടിപെട്ടപ്പോൾ ഞാൻ മരണത്തിന് അടുത്തെത്തുന്ന ഒരു രോഗം എന്നെ പിടിച്ചു. ഞാൻ ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയൊക്കെ സംഭവം ഉണ്ടായി. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയും നാട്ടിൽ വന്ന് പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുകയും, ഞാനൊരു പഴയ സഭയുണ്ടായിരുന്നു അടുത്ത്, അവിടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ഷാജി പാസ്റ്റർ എന്ന് പറയുന്ന എബ്രഹാം ചെറിയാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുകയും അദ്ദേഹം എന്നെ ഒത്തിരി ഗുണദോഷിക്കുകയൊക്കെ ചെയ്തു. ദൈവത്തിന്റെ സന്നിധി വരണം, പല പല ഇതിന്റെ ബൈബിൾ പരമായിട്ടുള്ള ഡീറ്റെയിൽസുകളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ എന്നെ പഠിപ്പിക്കുകയും അതിലൂടെ എന്നെ നല്ലൊരു മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ഒത്തിരി അദ്ദേഹം എന്നെ താല്പര്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ സഭയിൽ വരികയും ദൈവത്തെ കാണുകയും കണ്ടുമുട്ടുകയും ചെയ്തുകൊണ്ടാണ് പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുവാൻ ഇടയാക്കിയത്.
അങ്കിളും മോളും നല്ല രീതിയിൽ പാട്ട് പാടും, അതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്കിളും ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുമോ?
തീർച്ചയായിട്ടും എൻ്റെ മകള് വലിയ പാട്ടുകാരിയില്ല എങ്കിൽ തന്നെയും അവൾ അത്യാവശ്യം പാടും. നമുക്കൊരു പാട്ട് കേൾക്കാം.
Praise the Lord. I came before you today, and there's one thing that I want to say. I came before you today, and there's one thing that I want to say. Thank you, Lord. I want to say thank you, Lord. I want to say for all you have to me, for all the blessing I cannot see, for all you have been to me, for all the blessing I cannot see. Thank you, Lord. I want to say thank you, Lord. I want to say with a grateful heart, with a grateful song, with the hearts of free, I will say thank you, Lord. I want to be thank you, Lord. I want to be thank you, Lord. I want to be.
Uncle ഞങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ?
തീർച്ചയായിട്ടും. എളിയവർ തൻ മക്കൾക്ക് ഈ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥ. എളിയവർ തൻ മക്കൾക്ക് ഈ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥ. വലിയവനാമി ബലഹീനമാണ്, ബലവും മഹിമയും ബലവും മഹിമയും നീതാ, ആരുമില്ല നീയൊഴികെ ചാരുവാനോരാ പാരിലൻ പ്രിയ. ആരുമില്ല നീയൊഴികെ ചാരുവാനോരാ പാരിലൻ പ്രിയ. നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം, നീറി നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസം, നിൻ തിരുമാറിൽ ചാരുമ്പോളെല്ലാം ആശ്വസിക്കുമോ? ആരുമില്ല നീയൊഴികെ ചാരുവാനോരാ പാരിലൻ പ്രിയ.
നല്ല അനുഗ്രഹിക്കപ്പെട്ട പാട്ടായിരുന്നു, അനേകർക്ക് ആശ്വാസം പകരുന്നതാണ്. ഞാൻ ജോളി സിസ്റ്ററോടൊന്ന് ചോദിക്കട്ടെ, യേശു തൊട്ടു എന്ന പ്രോഗ്രാമാണ് ഇന്ന് നമ്മൾ നടക്കുന്നത്. കഴിഞ്ഞ 3 എപ്പിസോഡിലും അനുഗ്രഹിക്കപ്പെട്ടതായ പ്രോഗ്രാം നടന്നു. അത് അനേകർക്ക് ലൈവിൽ കൂടി കണ്ടവർക്കൊക്കെ ഒത്തിരി അനുഗ്രഹമായെന്ന് നമ്മൾ അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. പലരും വിളിക്കുകയൊക്കെ ഉണ്ടായി. ഇന്ന് യേശു എന്നെ തൊട്ട് അനുഭവിച്ച ഒരു സന്ദർഭം ഒന്ന് പറയാമോ?
പറയാം. Praise the Lord. ഞാൻ ഒരു മാർത്തോമ ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്നതാണ്. എൻ്റെ പിതാവ് വിശ്വാസിയല്ലായിരുന്നു. എങ്കിലും രാവിലെ സൺഡേ ആകുമ്പോൾ മാർത്തോമയുടെ സൺഡേ സ്കൂളിൽ പോകും. അത് കഴിയുമ്പോൾ പെന്തക്കോസ്തിലെ സൺഡേ സ്കൂളിൽ പോകുമായിരുന്നു. അങ്ങനെ ജീവിതം കടന്നെങ്കിലും എൻ്റെ പിതാവ് വിശ്വാസ ജീവിതത്തിൽ വന്നില്ല. ഞങ്ങൾ 4 മക്കളാണ്. എൻ്റെ അമ്മ വിവാഹത്തിന് മുമ്പേ പെന്തക്കോസ്ത് അനുഭവമായിരുന്നു. മാർത്തോമ ചർച്ചിൽ കെട്ടിച്ചുകൊണ്ട് വന്നതാണ്. എങ്കിലും അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ 10ാം ക്ലാസ്സിൽ കയറിയപ്പോൾ ദൈവത്തെ ജലത്തിൽ സാക്ഷീകരിക്കുവാനും സ്നാനം ചെയ്യുവാനും ദൈവം എന്നെ സഹായിച്ചു. അങ്ങനെ ജീവിതം മുന്നോട്ട് വന്നു. ഓരോ കാലഘട്ടത്തിലും വളരെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ എങ്കിലും ഈ ബൈബിളാണ് ഞങ്ങളെ നിലനിർത്തിയത്. ഞാൻ നേഴ്സിംഗ് പഠിച്ചു. നേഴ്സിംഗ് പഠിച്ച് എൻ്റെ കൂട്ടുകാരൊക്കെ ജോലിക്ക് കയറി. ഞാനും ഒന്നിച്ച് പോകണമെന്നൊക്കെ താല്പര്യപ്പെട്ടു. ഓരോ ഹോസ്പിറ്റലൊക്കെ കണ്ടുമുട്ടി. പക്ഷേ എല്ലാവരും ജോലിക്ക് കയറി, എനിക്ക് മാത്രം പോകാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ മുണ്ടിയപ്പള്ളി ഹോസ്പിറ്റലിൽ കയറി, തോട്ടുഭാഗത്ത് കയറി. അവിടെ ഇരുന്ന് എനിക്ക് നിൽക്കുവാനായിട്ട് എനിക്ക് ഒരു ശകലം പോലും ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഞാൻ എറണാകുളം ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്ന കാണുമ്പോൾ എന്നെ കൈ എന്നെ വിറയ്ക്കുമായിരുന്നു. ഞാൻ ആ ഭവനത്തിൽ വന്ന് എൻ്റെ അമ്മയും ഞാനും കൂടെ 3 ദിവസം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
അങ്ങനെ ആ ഉപവാസത്തോടെ എന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു വിടുതലാണ് എനിക്കുണ്ടായത്. അവിടെ നല്ലൊരു ബെസ്റ്റ് സ്റ്റാഫായിട്ട് തന്നെ ജോലി ചെയ്യുവാനും നല്ല രീതിയിൽ ജോലി ചെയ്യുവാനും ഏത് വ്യക്തികളും ചെയ്യാത്ത രീതിയിൽ തന്നെ നല്ല ഒരു നഴ്സിംഗ് സ്റ്റാഫില് വെയിൻ കുത്തിയാൽ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഏത് സമയമാണെങ്കിലും എനിക്കത് ചെന്ന് ചെയ്യുവാനുള്ള ഒരു കൃപ എനിക്ക് തന്നു. അതുപോലെ ആ ഹോസ്പിറ്റലിൽ ഫാർമസി വർക്ക് ചെയ്തു, ലാബിൽ വർക്ക് ചെയ്തു, എക്സ്റേ വർക്ക് ചെയ്തു. ഞാനൊരു നേഴ്സിംഗ് ഫീൽഡ് ആണെങ്കിലും ഇതിലെല്ലാം എനിക്ക് വർക്ക് ചെയ്തു, റേഡിയോളജിയിൽ വർക്ക് ചെയ്തു. എല്ലാം എന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു പാഠമായിരുന്നു, എനിക്കൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഇപ്പൊ എന്റെ റൂംമേറ്റ്സ് എടുക്കും, ജോളി സിസ്റ്റർ എന്താണ് ഇനി ഇത്ര ഇവിടുത്തെ ഡോക്ടേഴ്സിനൊക്കെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അനുഗ്രഹപ്പെട്ട ഒരു സഭയുണ്ട്, നല്ലൊരു കൂട്ടായ്മയുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവദാസന്മാരും ദൈവജനങ്ങളും എനിക്കുണ്ട്, അതുകൊണ്ടാണ് എന്നെ ഇത്രയും ദൈവം അനുഗ്രഹിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ആ ഹോസ്പിറ്റലിലെ ഒരു വീട് പോലായിരുന്നു. അങ്ങനെ ആ സാഹചര്യത്തിൽ വളരെ പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ അവിടെ എന്റെ ജീവിതത്തിൽ കടന്നു വന്നു. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു ദേവദാസൻ അവിടെ കടന്നു വരുന്നു. എന്നോട് ചോദിച്ചു, ചർച്ചിൽ പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇവിടെ പ്രൊട്ടസ്റ്റന്റുകാർക്ക് അങ്ങനെ സൺഡേ ലൂപ്പ് കൊടുക്കാറില്ല, അങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു. എന്നോട് ദേവദാസൻ ചോദിച്ചു, ചർച്ചിൽ വരുമോ? ഞാൻ പറഞ്ഞു, ഞാൻ വരും. വഴി പറഞ്ഞു തന്നു. ഞാൻ ഫോർട്ട് കൊച്ചിയില് നമ്മുടെ പാസ്റ്റർ ബിജു സിഎസിന്റെ ചർച്ചിൽ ചെല്ലുക. അവിടെ ചെന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. കാരണം എന്റെ മാതൃസഭയിൽ കാണാത്തൊരു ജനക്കൂട്ടത്തെ ഞാൻ അവിടെ കണ്ടു. കണ്ടത് തന്നെയല്ല, അവിടുത്തെ ആരാധന എന്റെ ജീവിതത്തിൽ ഇന്നും അത് മനസ്സിലിങ്ങനെ കൊണ്ടാടിക്കൊരു സമയമാണ്. ഞാൻ അവിടെ ചെന്ന് അഭിഷേകം പ്രാപിച്ചു. ഒന്ന് രണ്ട് സഭായത്തിനൊക്കെ കടന്നുപോയി. ആ സ്നേഹം, ആ കർത്താവിന്റെ ദാസന്റെ ആ ശുശ്രൂഷ എന്റെ ജീവിതത്തിലെ ഞാൻ എപ്പോഴും കടന്നു പോകുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് സാധിച്ചിട്ടില്ല. അതിങ്ങനെ മറക്കാതെ അവിടെ ചെന്ന് അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ജീവിതത്തിൽ പിന്നെയും ദൈവം അത്ഭുതങ്ങൾ ചെയ്ത് എന്നോട് 12 വർഷം ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുവാനും അവിടെ ജോലി ചെയ്യുവാനും ദൈവം എന്നെ സഹായിച്ചു. അതിനുശേഷമാണ് എന്റെ ജീവിതം 2010 വിവാഹം കഴിഞ്ഞു. ആ വിവാഹത്തിൽ ചില പ്രയാസങ്ങളൊക്കെ അവിടെയും ദൈവം എന്നെ താങ്ങി. അതിനുശേഷം എനിക്ക് തൈറോയിഡിന്റെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. 2010 അത് കണ്ടുപിടിച്ചത്. ആ തൈറോയിഡ് എന്ന് പറഞ്ഞത് വളരെ അതൊരു പ്രതിസന്ധിയായിരുന്നു. കാരണം വളരെ പ്രയാസത്തോടെ കടന്നുപോയി. ഒരു വർഷം എനിക്ക് കാലാവധി വന്ന സമയം വരെ ഉണ്ടായിരുന്നു. അവിടെ ദൈവം എന്നെ സൗഖ്യം നൽകി. കാരണം 4 വർഷത്തിന് മുമ്പേ എന്റെ ജീവിതത്തിലെ തൈറോയിഡ് വന്ന് വളരെ പ്രയാസമുണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് തൈറോയിഡ്സിനെ കാണിച്ചപ്പോൾ എൻ്റെ അടുക്ക പറഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു. എനിക്ക് ശബ്ദമില്ല, അല്ല ശാരീരികമായിട്ട് വളരെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ശബ്ദത്തിന്റെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ വന്നു. എന്നോട് സ്കാൻ ചെയ്യണമെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത റിപ്പോർട്ട് കാണാൻ പോയി. കാണാൻ പോയ സമയം ഡോക്ടറെ കണ്ടില്ല. പിന്നെ ഞാനോട്ട് പോയിട്ടില്ല. ജനുവരി ഫസ്റ്റ് വീക്കിൽ ഒരു സർജറിക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രിയപ്പെട്ടവന് കൊറോണ പോസിറ്റീവ് വന്നു. അന്ന് തന്നെ എന്റെ പിതാവ് മരിക്കുന്ന സമയമായിരുന്നു. ഇത് രണ്ടും ഒരുപോലെ വന്നു. പിന്നെ ഞാൻ ആ വിഷയം അവിടെ വിട്ടു. ദൈവകൃപയാല് 4 വർഷമാണ് ആ സർജറി ഈ കത്തി വെക്കാൻ ദൈവം അനുവദിച്ചില്ല. അതെന്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. അങ്ങനെ പലവിധ വിഷയങ്ങൾ പറഞ്ഞാൽ തീരാത്ത അനുഭവം എന്റെ ജീവിതത്തിൽ. എന്റെ 2 തലമുറകൾ, മൂത്ത പൈതലിൽ നിന്ന് 12 വയസ്സുണ്ട്, ഒരു തലമുറയുണ്ട്, അതിനെ നഷ്ടമാക്കി. അവിടെയും മരണം ഞാൻ 2013 മുഖാമുഖം കണ്ടു. അവിടെയും ദൈവം എന്നെ നടത്തി. മൂത്ത മകൾക്ക് 12 വയസ്സുണ്ട്. പല ദൈവജനം പ്രാർത്ഥിച്ചാണ് തലമുറയും ജീവിതത്തിൽ കിട്ടുക. പല പ്രതിസന്ധികളും അതിനും തലമുറയുടെ കയ്യിലെ വിഷയത്തിലുണ്ടായിരുന്നു. അതുപോലെ ഇളയ പൈതലിന്റെയും അതുപോലെ തന്നെ ഏതാണ്ട് 4-5 മാസമാകുമ്പോൾ ഏത് സമയവും ഡെലിവറി ആകാം, അടുത്ത് വീടുകളൊക്കെ ഉണ്ടോ എന്ന് വരെയും ചോദിച്ചൊരു സമയമുണ്ടായിരുന്നു. അവിടെയും ദൈവം കൈവിടാതെ വേണം. ഇന്ന് 8 വയസ്സ് കഴിഞ്ഞ് ഇളയ 2 പൈതങ്ങളും അനുഗ്രഹപ്പെട്ട 2 പൈതങ്ങളെ ദൈവം തരുവാനിടയായി. അതിലുപരി ഇത്രത്തോളം ആത്മീയ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാന് കാരണം ദൈവിക വാഗ്ദത്തമാണ്. പലപ്പോഴും ഈ ഒരു അവസരം കിട്ടാത്ത സമയങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പുറകോട്ടുള്ള അവസരം ചിന്തിക്കുമ്പോൾ 15 വർഷമായിട്ട് ഇങ്ങനെ കിട്ടാത്തൊരവസരങ്ങളാണ് ഇപ്പം നമ്മുടെ ഈ ചർച്ചിൽ എനിക്കിത്. ഈ ചർച്ച് മുഖാന്തരം ഞങ്ങളുടെ കുടുംബത്തിലും എന്റെ വ്യക്തിഗത ജീവിതത്തിലും ദൈവം അത്ഭുതങ്ങൾ ചെയ്ത് എത്രത്തോളം ഞങ്ങൾ നടത്തിയെന്ന് എനിക്ക് സാക്ഷ്യമാണ്.
ഈ ചർച്ചിൽ വന്നു കഴിഞ്ഞ പിന്നുള്ള ഒരു അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഞാൻ ഈ ചർച്ചിൽ വരുന്നതിന് മുമ്പ് മറ്റൊരു ചർച്ചിലായിരുന്നു. അവിടെ ഏറ്റവും ഒടുവിലെ ഏറ്റവും പുറകിലത്തെ ബെഞ്ചിൽ പോയിരിക്കും, വരും, കൈയടിക്കും, പാട്ടുപാടും, തിരിച്ചു പോകും. അങ്ങനെ കുറേ നാളുകൾ പോയി. ജീവിതത്തിൽ വീണ്ടും പഴയൊരവസ്ഥയിലേക്ക് കടന്നു പോകാൻ തുടങ്ങി. ഒത്തിരി വിഷമമുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സഭ നമ്മുടെ പാസ്റ്ററുടെ മുഖാന്തരം ഇടുന്നു. ഇവിടെ വന്നു കഴിഞ്ഞു. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവം. എൻ്റെ കുഞ്ഞുങ്ങൾക്കാണേലും വൈഫിനാണേലും എനിക്കാണേലും എന്തിനും സ്വാതന്ത്ര്യത്തോടെ പാടാനാണേലും പ്രസംഗിക്കാനാണേലും എൻ്റെ കഴിവുകളൊക്കെ പലതും ജീവിതത്തിന്റെ ഒത്തിരി ഭാഗങ്ങളിൽ ഞാൻ കിടന്നതാണ്. അതെല്ലാം എനിക്ക് വീണ്ടെടുക്കുവാനും ഈ സഭയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് അനുഗ്രഹം നടക്കുവാൻ സാധിച്ചത്.
ആമേൻ. നല്ലൊരു സാക്ഷ്യങ്ങളായിരുന്നു നിങ്ങളെ കൂടെ ഇന്ന് രാത്രികാലം കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, ഈ ലൈവിൽ കൂടി കണ്ട ഓരോ പ്രിയപ്പെട്ടവരോടും ഇന്ന് രാത്രികാലം ഞങ്ങൾക്ക് പറയാനുള്ളത്, യേശു തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വിടുതലാണ്. ആമേൻ. സഭാപ്രസംഗിയിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ അറിഞ്ഞുകൊള്ളുക. എന്ന് പറഞ്ഞ പോലെ ലോകത്തിന്റെ മോഹങ്ങളെ തേടി നടന്ന ഒരു സഹോദരനാണ് നമ്മുടെ നടുവിലുള്ള സാലു ബ്രദർ. ആ പ്രിയ സിസ്റ്ററെ കുറിച്ച് നമ്മൾ കേട്ടുവല്ലോ, യേശു സൗഖ്യമാക്കുന്ന ദൈവമാ. ഇന്ന് ഈ ലൈവിൽ കൂടി കാണുന്ന നിങ്ങളോടും ഞങ്ങൾ പറയാനുള്ള ഒരു കാര്യം ഇതാണ്, യേശു നമ്മളെ സൗഖ്യമാക്കും. നിങ്ങൾ ഏത് വിഷയങ്ങളാ നിങ്ങൾ ഭാരപ്പെടുന്നുവോ യേശു സൗഖ്യമാക്കാൻ ശക്തനാണ്. ആമേൻ. നിങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ന് സാലു ബ്രദർ പറഞ്ഞതുപോലെ അവസ്ഥകൾക്ക് വ്യതിയാനം വരുത്തുന്ന ഒരു കർത്താവ്, ആമേൻ, നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവ്, കുടുംബങ്ങളിലെ സമാധാനം തരുന്ന കർത്താവ് നമ്മുടെ നടുവിലുണ്ട്.
ഇന്ന് ഈ കുടുംബത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ജിൻസിമോൾ.
കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നിത്യനുമായ സ്വർഗ്ഗസ്ഥ പിതാവാം ദൈവമേ, നല്ലൊരു സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവമായ കർത്താവേ, ഈ പ്രോഗ്രാമിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കുടുംബത്തിന്റെ സാക്ഷ്യം കേട്ടല്ലോ കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, ദൈവമേ, നല്ല സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുന്ന കർത്താവേ, ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ കർത്താവേ, ദൈവമേ, നീ കൊടുത്ത അനുഗ്രഹങ്ങൾക്കെല്ലാം ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവേ, അവിടുന്ന് അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ പ്രോഗ്രാമിലൂടെ ശ്രവിക്കുന്ന കർത്താവേ, നിന്റെ ശ്രോതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരുടെ ജീവിതത്തിൽ കർത്താവേ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, നല്ല സാക്ഷ്യങ്ങൾ ദൈവമേ വീണ്ടെടുക്കൊള്ളുവാൻ കർത്താവ് ദൈവമായ കർത്താവ് അവിടുന്ന് ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പുതിയൊരു കുടുംബം കർത്താവെ ഞങ്ങൾക്ക് കർത്താവെ അടുത്ത ആഴ്ച നൽകി തരുമാറാകണമേ. അവരുടെ സാക്ഷ്യങ്ങളും കർത്താവെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ, വിടുതലായി തീരുവാൻ എന്റെ പരിശുദ്ധാത്മാവിൻ ദൈവമേ അവിടുന്ന് ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ, നീ അവിടുന്ന് വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും നിറയ്ക്കുമാറാകണമേ. സകലവും ചെയ്യുമ്പോൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.